നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ തകർത്ത് ഇന്ത്യ സ്വന്തമാക്കിയ ആ ട്രോഫി മോഷ്ടിച്ചു പോയ കള്ളൻ ആരാണ്? ആരാണ്? പാക് മന്ത്രി മൊഹ്സിൻ നഖ്വി. ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ മലർത്തിയടിച്ചുകൊണ്ടാണ് ഇന്ത്യ കപ്പിൽ വീണ്ടും മുത്തമിട്ടിരിക്കുന്നത്. അജേയരായിട്ടുള്ള ഭാരതത്തിന് മുന്നിൽ പാകിസ്ഥാൻ തലകുനിക്കുന്ന കാഴ്ച നമ്മളേവരും കണ്ടിരുന്നു. എന്നാൽ പാകിസ്ഥാൻകാരനായ Asian cricket council chairman Mohsin നഖ്വിയിൽ നിന്നും ഇന്ത്യൻ ടീം കിരീടം ഏറ്റുവാങ്ങാൻ വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. നാണക്കേടുള്ളായതോടെ ട്രോഫി തന്റെ ഹോട്ടൽ മുറിയിലേക്ക് മോഷ്ടിച്ച് കടത്തിക്കൊണ്ടായിരുന്നു നഖ്വി പോയത്. BCCI ശക്തമായി തന്നെ ACCക്കെതിരെ പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. ട്രോഫി വിതരണം ചടങ്ങിൽ നടന്നില്ലെങ്കിലും സ്റ്റേഡിയം ആർപ്പ് വിളികളും ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളികളും കൊണ്ട് നിറയുകയായിരുന്നു. അപ്പോഴാണ് ഇന്ത്യയുടെ കപ്പ് മോഷ്ടിച്ച നഖ്വി ആരാണ് എന്ന ചോദ്യം സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഉയരുന്നത്. ഫീൽഡ് മാർഷൽ അസിം മുനീറിനോടൊപ്പവും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്, പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കാർ എന്നിവരോടൊപ്പം തന്നെ മാറിയും തിരിഞ്ഞും പലപ്പോഴുമായി കാണപ്പെടുന്ന മൊഹ്സിൻ നഖ്വി അതാരാണ്? പാകിസ്ഥാൻ രാഷ്ട്രീയ മേഖലയിൽ, മാധ്യമ മേഖലയിൽ, ക്രിക്കറ്റ് മേഖലയിലൊക്കെ ഏറെ സജീവമായി മൊഹ്സിൻ നഖ്വി നിൽക്കുന്നുണ്ട്. ഒരു വലിയ സിൻഡിക്കേറ്റ്. പഞ്ചാബി സയ്യിദ് കുടുംബത്തിൽ ജനിച്ച നഖ്വി സിറ്റി ന്യൂസ് നെറ്റ്വർക്കിന്റെ ഉടമ കൂടിയാണ്. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് ആസിഫ് അലി സർദാരി ഉൾപ്പെടെയുള്ള സ്വാധീനമുള്ള രാഷ്ട്രീയക്കാരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ. സ്വന്തം മീഡിയ ഹൗസ് തുടങ്ങുന്നതിന് മുൻപ് അദ്ദേഹം CNN-ൽ പ്രവർത്തിച്ചിരുന്നു. ശേഷം പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് റിപ്പോർട്ട് ചെയ്യുകയും 9/11 ആക്രമണത്തെ തുടർന്ന് ദക്ഷിണേഷ്യയുടെ മേഖലാ തലവനായി സ്ഥാനക്കയറ്റം നേടുകയും ചെയ്തു. 2009-ൽ CNN-ൽ സേവനമനുഷ്ഠിച്ച സമയത്ത് റാവൽപിണ്ടി ആസ്ഥാനമായുള്ള ഹാരിസ് സ്റ്റീൽ മിൽസിന്റെ ഉടമയുമായി ബന്ധപ്പെട്ട 9 ബില്യൺ രൂപയുടെ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നഖ്വി കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം നേരിട്ടു. ഹാരിസ് സ്റ്റീൽ ഉടമ ഷെയ്ഖ് അഫ്സലിൽ നിന്നും നഖ്വി 3.5 മില്യൺ രൂപ കൈപ്പറ്റിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നു. ലാഹോർ കോടതി ഹൈക്കോടതി ജഡ്ജിയുമായുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടു. കുറ്റവിമുക്തനാക്കാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഈ പണമെന്ന് പറയപ്പെടുന്നു. 2009-ൽ നഖ്വി സിറ്റി ന്യൂസ് നെറ്റ്വർക്ക് ആരംഭിച്ചു. C42 എന്ന ടെലിവിഷൻ ചാനലിലൂടെ അരങ്ങേറ്റം കുറിച്ചു. 2023-ൽ ജനുവരി മുതൽ 2024 ഫെബ്രുവരി വരെ പഞ്ചാബ് പ്രവിശ്യയുടെ കാവൽ മുഖ്യമന്ത്രിയായി ഇയാൾ നിയമിതനായി. അങ്ങനെയാണ് രാഷ്ട്രീയ മേഖലയിലും ഇയാളുടെ ചുവടുവയ്പുണ്ടായത്. പഞ്ചാബ് പ്രവിശ്യയുടെ കാവൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ നഖ്വിയുടെ കാലാവധി അവസാനിച്ച ഉടൻ 2024 ഫെബ്രുവരിയിൽ അദ്ദേഹം PCB ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇയാളുടെ കീഴിൽ പാകിസ്ഥാനിലുടനീളം ഒന്നിലധികം സ്റ്റേഡിയങ്ങളുടെ നവീകരണത്തിന് PCB മേൽനോട്ടം വഹിച്ചു. കൂടാതെ രാജ്യത്തെ സുരക്ഷാ ആശങ്കകൾ കാരണം ഒരു ഹൈബ്രിഡ് മാതൃകയിൽ ചാമ്പ്യൻസ് ട്രോഫി ആതിഥേയത്വം വഹിച്ചു. 2025 ഏപ്രിലിൽ 2 വർഷത്തെ കാലാവധിക്ക് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യയിലുടനീളം ക്രിക്കറ്റ് വ്യാപിപ്പിക്കുമെന്ന് നഖ്വി പ്രതിജ്ഞയെടുത്തു. പക്ഷേ PCB, ACC മേധാവി എന്നീ നിലകളിൽ നഖ്വിയുടെ ഇരട്ട വേഷം അത് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. പ്രത്യേകിച്ച് ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങൾ ഏറ്റവും ഒടുവിൽ